കുഞ്ഞുനാൾ മുതലുള്ള സൗഹൃദങ്ങളിൽ ചിലത് ഇന്നും മങ്ങാതെ സൂക്ഷിക്കുന്ന വ്യക്തിയാണ് Ahaana Krishna. അഹാന കൃഷ്ണയുടെ അടുത്ത കൂട്ടുകാരിൽ ഒരാളായ Rhea Najam സ്കൂൾ കാലം മുതൽ അഹാനയുടെ കൂടെയുള്ള സുഹൃത്താണ്. നിരവധി സ്ഥലങ്ങളിൽ ഇരുവരും ഒന്നിച്ച് യാത്രകൾ പോയിട്ടുണ്ട്. ഇപ്പോഴിതാ ഒന്നര കോടിയോളം രൂപ വില വരുന്ന B M W X five car വാങ്ങിയതിനു പിന്നാലെ ബാലിയിലേക്ക് ട്രിപ്പ് പോയിരിക്കുകയാണ് അഹാനയും റിയയും. എന്നാൽ ബാലിയിലെ കടൽത്തീരത്ത് കളിക്കവേ അപ്രതീക്ഷിതമായുണ്ടായ ഒരു അപകടമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. ഇന്നലെ ബാലിയിലെ ഒരു റിസോർട്ടിൽ സ്റ്റേ ചെയ്ത ഇരുവരും ഉച്ചയോടെയാണ് കടൽത്തീരത്ത് കളിക്കാനെത്തിയത്. അതിന്റെ മനോഹരമായ ദൃശ്യങ്ങളെല്ലാം ഇരുവരും പകർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ നിമിഷങ്ങൾക്കിപ്പുറം റിയയുടെ ദേഹത്തേക്ക് കടൽത്തിരമാല അടിച്ചു കയറുകയും പെട്ടെന്ന് നിയന്ത്രണം പോയ റിയ തിരമാല പിൻവാങ്ങിയതിനൊപ്പം കടലിലേക്കൊഴുകിപ്പോവുകയുമായിരുന്നു. പെട്ടെന്നുണ്ടായ അപ്രതീക്ഷിതമായ ആ സംഭവത്തിൽ ഒരു നിമിഷം ഭയന്ന് നിലവിളിച്ചു പോയ അഹാന ഉടൻ തന്നെ മനസാന്നിധ്യം കൈവിടാതെ പ്രവർത്തിക്കുകയായിരുന്നു. റിയയ്ക്ക് പിന്നാലെ പാഞ്ഞ് വെള്ളത്തിലും മണലിലും പെട്ട് അനങ്ങാതെ കിടന്ന റിയയെ വെള്ളത്തിന് മുകളിലേക്ക് വലിച്ചെടുക്കുകയായിരുന്നു അഹാന. റിയയുടെ ജീവൻ രക്ഷിക്കുവാൻ വെള്ളത്തിലേക്ക് ചാടി വീണ അഹാനയുടെ പ്രവൃത്തി കയ്യടി നേടുന്നതിനൊപ്പം ഈ നിമിഷങ്ങൾക്ക് പത്തു മിനിറ്റ് മുമ്പെടുത്ത ചിത്രവും റിയ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഈ ആത്മാർത്ഥ കൂട്ടുകാരികൾ പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ ഒരു പുതിയ കഥ കൂടിയായി എന്ന് പറഞ്ഞുകൊണ്ടാണ് റിയ ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഒരുമിച്ച് നിരവധി യാത്രകൾ ചെയ്യുന്ന റിയയ്ക്കും അഹാനയ്ക്കും എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന അവിസ്മരണീയ നിമിഷം കൂടിയായി മാറുകയായിരുന്നു ഇത്. തിരുവനന്തപുരത്തെ ഹോളി ഏഞ്ചൽസ് സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരാണ് അഹാനയും റിയയും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ Ahana Holy Angels I S C സ്കൂളിലാണ് പഠിച്ചത്. അന്നു മുതൽ തുടങ്ങിയ സൗഹൃദം ഇന്നും ഇവർ തുടരുകയാണ്. മാത്രമല്ല, അതിശക്തമായി പുരോഗമിക്കുന്ന കൂട്ടുകെട്ട് കൂടിയാണിത്. മുൻപ് തായ്ലൻഡിലേക്കും ഗോവയിലേക്കുമെല്ലാം ഇരുവരും ഒരുമിച്ച് യാത്രകൾ നടത്തിയിട്ടുണ്ട്. സിനിമ ഡാൻസ് കൊറിയോഗ്രാഫറും അഭിനേത്രിയുമായ സജ്ന നജാമിന്റെ ഇളയ പുത്രിയാണ് റിയ. അഹാനയെപ്പോലെ തന്നെ മറ്റൊരു ഭക്ഷണപ്രിയയാണ് റിയയും. കുഞ്ഞുനാളിൽ തന്റെ ടിഫിൻ ബോക്സിലേതിനേക്കാൾ രുചികരമായ വിഭവങ്ങൾ നിരന്ന റിയയുടെ ചോറ്റുപാത്രമായിരുന്നു തനിക്ക് പ്രിയപ്പെട്ടത് എന്ന് പലപ്പോഴും അഹാന പരാമർശിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.